കൊട്ടിക്കലാശം എത്ര കണ്ട് കളറാണ് ഈ രാവിലെ തന്നെ തെക്കോട്ട് എന്നൊന്ന് കണ്ടു.
ആലപ്പുഴയിൽ നിന്നാണ് അല്ലേ?
ആലപ്പുഴയിൽ നിന്ന്
ആലപ്പുഴയിലെ റിപ്പോർട്ട് ഒന്ന് കാണാം. ആലപ്പുഴയിലും കൊട്ടിക്കലാശം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് മുന്നണികൾ. വൈകിട്ടോടുകൂടി കൊട്ടിക്കലാശം അവിടെ ആരംഭിക്കും. എങ്ങനെയാണ് അവിടുത്തെ ഒരു ആവേശം എന്ന ആലപ്പുഴയിൽ നിന്ന് ഇസ്സത്തിന്റെ റിപ്പോർട്ടാണ്.
നമുക്ക് ഇസ്സത്തിന്റെ റിപ്പോർട്ടൊന്ന്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആഘോഷാരവങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇന്ന് ആലപ്പുഴയിലും കൊട്ടിക്കലാശത്തിലേക്ക് എത്തുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാലസ് വാർഡിലാണ്. ആലപ്പുഴ നഗരസഭയിലെ പാലസ് വാർഡിൽ ഈ വർഷം മത്സരിക്കുന്നത് ഷോളി സിദ്ധുകുമാർ അല്ലെങ്കിൽ ഷോളി CS ആണ് ഈ വർഷം പാലസ് വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്. എങ്ങനെ പോകുന്നു പര്യടനമൊക്കെ?
വളരെ ഉഷാറായിട്ട് പോകുന്നു.
അപ്പോ എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
വിജയം തീർച്ചയായിട്ടും ഞാൻ വിജയിക്കും, ഉറപ്പായിട്ടും ഞാൻ 100% ഞാൻ വിജയിച്ചു വരും.
ഇതിനു മുൻപ് 2015 തോന്നുന്നു. 2015
2015 ഞാനിവിടെ നിന്ന് മത്സരിച്ച് 500 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയം നേടിയ ആളാണ്. മുനിസിപ്പാലിറ്റി കൗൺസിലറായതിനു ശേഷം എനിക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാകാനും ലഭിച്ചു. 2010 ഞാൻ ജില്ലാ കോടതി വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ചു. അതെൻ്റെ വാർഡല്ല, അറിയാലോ. അവിടെ പോയി മത്സരിച്ച് അന്ന് ഞാൻ ജയിച്ച്. അന്ന് LDFിന് ആ ഭരണം എങ്കിൽ പോലും എനിക്ക് പിന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് അന്നും ഇരിക്കാനുള്ള ഭാഗ്യം ലഭിച്ച ആളാണ്. തീർച്ചയായിട്ടും.
അപ്പോ ഇത്ര ഒരു ഭരണത്തിലിരുന്ന് പ്രാവീണ്യം കിട്ടിയ ഒരാളെന്ന നിലയിൽ കഴിഞ്ഞ വർഷത്തെ, അതായത് കഴിഞ്ഞ വർഷത്തെ മുനിസിപ്പാലിറ്റിയിൽ എന്തൊക്കെ പോരായ്മകളാണ് മനസ്സിൽ തോന്നുന്നത്?
ഒരുപാട് പോരായ്മകൾ. ഞങ്ങളുടെ ഭരണകാലത്ത് ഞങ്ങൾ PMAY പദ്ധതി പ്രകാരം വീടില്ലാത്ത ഏതൊരാൾക്കും വാർഡിൽ 100 പേരുണ്ട്, 100 പേർക്കും വീട് കൊടുക്കാനുള്ള ആ പദ്ധതിയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കാലത്തിൽ നമ്മുടെ കൗൺസിലറാണ് ഇവിടുന്ന് പോയത്. അദ്ദേഹത്തിന്റെ തൊട്ടിപ്പോൾ വരും ഒരു വീട് പോലും ഈ വാർഡിൽ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല, ഒരു വീട് പോലും. അതുപോലെ തന്നെ മെയിൻ്റനൻസിന് എന്തെല്ലാം പദ്ധതികളാണ് നമ്മൾ കൊണ്ടുവന്നത്. കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നത് നമ്മളാണ്. അതുപോലെ തന്നെ എല്ലാ വീട്ടിലും മെയിൻ്റനൻസിനുള്ള പൈസ, അതും ആവശ്യക്കാർക്ക് ഇന്ന ഇത്രയൊന്നും ഇല്ല, എത്ര പേരുണ്ടെങ്കിലും അത്രയും പേർക്കും കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം നമ്മൾ നടത്തിയത്.
അപ്പോൾ ഇങ്ങനെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അനവധി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് പ്രചരണവും അതിന്റെ മൂർധാവിൽ തന്നെ എത്തി നിൽക്കുന്നു. ആലപ്പുഴയിലും അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിൽ തന്നെയാണ് ഇപ്പോൾ പ്രചരണം എത്തി നിൽക്കുന്നത്. മറ്റ് വാർഡുകളിലും ഇതുപോലെ തന്നെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്നും ക്യാമറ പേഴ്സൺ ലേഷ് കാനിക്കാവിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയവൺ.